രാജകുമാരിയുടെ മാന്ത്രിക കണ്ണുനീർ.
നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകില്ലേ രാജകുമാരി? ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് നീ നിന്റെ ആഗ്രഹം പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ കാട് നമുക്ക് പറഞ്ഞു തന്ന പാഠങ്ങൾ മറക്കാത്തവരേക്കും നമ്മൾ വേഗം തിരിച്ചു പോകും.
വിസ്പർവുഡ് രാജ്യത്തുള്ളവർക്ക് അവിടെയുള്ള കാട് ഒരുപാട് ഇഷ്ടമാണ്. മരങ്ങളുടെയും മൃഗങ്ങളുടെയും ഇടയിൽ ജീവിക്കുന്നത് മാത്രമല്ല അതിന്റെ കാരണം. യഥാർത്ഥ കാരണമെന്താണെന്നാൽ സാർക്ക. രാജ്യത്തെ സംരക്ഷിക്കുന്നത് മന്ത്രരാജകുമാരിയായ ഈവിയാണ്. അവളുടെ മന്ത്രങ്ങൾ കാരണമാണ് ആ രാജ്യം സമാധാനത്തിലുള്ളത്. പക്ഷേ സാർക്ക ഒരു ദുഷ്ടമന്ത്രവാദിയാണ്. വിസ്പർവുഡ് രാജ്യത്തെ അയാൾ കൈക്കലാക്കി. രാജകുമാരി ഈവിയെ അയാൾ അന്വേഷിച്ചു നടന്നു. കാരണം അയാൾക്കറിയാം ആ രാജകുമാരി ഒരു സാധാരണ പെണ്ണല്ല എന്നുള്ള കാര്യം. രാജകുമാരി, ഇത്രയും വർഷങ്ങളായിട്ട് ഈ കാട് നമുക്കൊരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ജലത്തിന്റെ പ്രാധാന്യം പോലുള്ള കാര്യങ്ങൾ. പക്ഷേ എന്തോ ഒരു കാര്യം മിസ്സായ പോലെ എനിക്ക് തോന്നുന്നു. അതും ജലവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് തോന്നുന്നത്. നിങ്ങളുടെ മന്ത്രക്കണ്ണീരും തീർച്ചയായും ജലത്തിന്റെ അംശം തന്നെയാണ്. പക്ഷേ അതെത്ര ദൂരം നമ്മളെ സഹായിക്കും? നമ്മളെല്ലാവരും ജീവനോടെ ഇരിക്കാനുള്ള കാരണം അതാണ്. പക്ഷേ നീ അതിലൂടെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ. ഗ്രാമത്തിലെ ആ വൃദ്ധൻ പറഞ്ഞത് ശരിയാണ്. വിസ്പർവുഡ് രാജ്യത്തെ ഓരോ പ്രശ്നങ്ങളും രാജകുമാരി കരയുന്നതിലൂടെ വരുന്ന കണ്ണീര് കൊണ്ട് പരിഹരിക്കാവുന്നതാണ്. അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതിനെല്ലാം രാജകുമാരി കരഞ്ഞുകൊണ്ടേയിരിക്കണം.
എന്റെ മോനെ ഒരു കരടി ആക്രമിച്ചു. രാജകുമാരി, ഞങ്ങളെ ഒന്ന് സഹായിക്ക്. നിന്റെ മകന് ഒന്നും സംഭവിക്കില്ല, നിങ്ങൾ വിഷമിക്കേണ്ട. മന്ത്രക്കണ്ണീരിനെ പറ്റി ചില കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ അതുപയോഗിച്ച് എനിക്ക് പ്രജകളെ സഹായിക്കാൻ പറ്റൂ.
എന്നെ നിങ്ങൾ വിളിച്ചിരുന്നോ?
രാജകുമാരി, ഈ പഴയ പുസ്തകം ഞാൻ ഈയിടെ കണ്ടെത്തിയതാണ്. അതിനകത്ത് ഒരു ഫീനിക്സ് പക്ഷിയെപ്പറ്റിയുള്ള കഥയുണ്ട്. തന്റെ ചാരത്തിൽ നിന്നും ജന്മം കൊണ്ട ഒരു ഫീനിക്സിന്റെ അടുത്താണ് അത്തരം ശക്തികളുള്ളത്. അങ്ങനെയാണ് ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്ത് എന്തൊക്കെ തരത്തിലുള്ള ശക്തികളുണ്ടെങ്കിലും അവരുടെ ശക്തിക്കത് തുല്യമാകില്ല. സാർക്കയെ തോൽപ്പിക്കാൻ ഈ ശക്തി നമ്മളെ സഹായിക്കുമല്ലേ?
ഞാൻ ഉടനെ തന്നെ ഇവിടെ നിന്നും പുറപ്പെട്ടു പോയി ഫീനിക്സിനെ അന്വേഷിക്കണം. പ്രജകളെ സഹായിക്കാൻ എനിക്കൊരു അവസരം കിട്ടിയാൽ ഞാൻ അത് ഉപയോഗിച്ചേ മതിയാകൂ.
വിസ്പർവുഡിലെ ആ വൃദ്ധനോട് സംസാരിച്ച് പല നാളുകൾക്ക് ശേഷം ഫീനിക്സിനെ കണ്ടുപിടിക്കാനുള്ള മാപ്പ് കിട്ടി. അവസാനം അവർ ആഗ്രഹിച്ച നാൾ വന്നെത്തി.
എന്താ, ഈ മാപ്പിലുള്ള സ്ഥലം വിസ്പർവുഡിന്റെ നടുവിലല്ലേ ഉള്ളത്? പക്ഷേ അതൊരു അഗാധമായ കാടാണല്ലോ.
അതെ, പോകാനുള്ള വഴികൾ മോശമാണ്. ഒരുപാട് അത്ഭുതങ്ങൾ കാണാനാകും. വിചിത്രമായ പല ജീവികളും അവിടെ ഉണ്ടാവും. മായദ്വീപ് കടന്നുപോയി മാത്രമേ നിങ്ങളെക്കൊണ്ട് ഫീനിക്സ് ഉള്ള സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിക്കൂ.
ഞാനില്ലാത്തപ്പോൾ ഈ ഗ്രാമം നോക്കേണ്ടത് നിങ്ങളാണ്. ഞാൻ വേഗം പോയി വേഗം തന്നെ തിരിച്ചു വരാം.
എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു. നമ്മൾ പറഞ്ഞയച്ച ആളുകൾ വീണ്ടും രാജകുമാരിയെപ്പറ്റി ഒരു വിവരവുമില്ലാതെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഇപ്പോൾ എന്നെ അലട്ടുന്ന കാര്യം എന്താണെന്നറിയാമോ ട്രാവിസ്? അത് ഈ ഗ്രാമത്തിലുള്ള ജനങ്ങളാണ്. അവർ ഏത് മന്ത്രത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് എന്റെ ശക്തികളെയെല്ലാം എതിർത്ത് ഇത്രയും നാൾ പിടിച്ചു നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവരെന്നെ പറ്റിക്കുകയാണ് ട്രാവിസ്. എനിക്കിതോർക്കുമ്പോൾ അപമാനിതനായ പോലെ തോന്നുന്നു ട്രാവിസ്. അങ്ങനൊന്നുമില്ല അങ്ങുന്നേ. രാജകുമാരിയും പിന്നെ അവൾ കരയുന്ന ആ കണ്ണുനീരുമാണ് കാരണം. വേറെ ഒരു ശക്തിയും തന്നെ ഇല്ല. ആ മാന്ത്രിക കണ്ണുനീർ എവിടെ നിന്ന് വരുന്നുവെന്ന് ആർക്കും അറിയില്ല. അവൾ ചുമ്മാ കരഞ്ഞാ മതി, എല്ലാ പ്രശ്നങ്ങളും അതോടെ അവസാനിക്കുന്നു. നീയും നിന്റെ അറിവും പിന്നെ ആ രാജകുമാരിയും പിന്നെ അവളുടെ കണ്ണുനീരും, അതിനെ നീ വളരെ വില കുറച്ച് കാണുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല. രാജകുമാരി ഈവി, എത്ര നാളെന്ന് വെച്ചാ നീ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക? അങ്ങനെ 3 ദിവസം പിന്നിട്ടിരിക്കുന്നു. അവസാനം രാജകുമാരി ആ മധ്യഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുന്നു.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എല്ലാ മരങ്ങളും ഒരുപോലെയുണ്ട്.
എനിക്ക് അവിടെ നിന്നും എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. ഒരു പുള്ളിപ്പുലി അവർക്ക് നേരെ വന്നു. രാജകുമാരിയെ അത് ആക്രമിക്കാനായി ശ്രമിച്ചു. പടയാളികൾ അതിനെ തടയാൻ ശ്രമിച്ചു. പക്ഷേ അവർക്ക് പരിക്കുകൾ പറ്റി. ആ പടയാളി വളരെ ധൈര്യത്തോടെ തന്നെ രാജകുമാരിയോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അവർക്കൊരു കാര്യം അറിയാം, രാജകുമാരി കരഞ്ഞാൽ അവരുടെ മുറിവുകൾ ഉണങ്ങിക്കൊണ്ട് അവർക്ക് വീണ്ടും ശക്തി തിരിച്ചു കിട്ടുമെന്ന്.
അവനെ നോക്കണേ.
മറഞ്ഞിരിക്കുന്ന ഗ്രാമത്തെ കണ്ടുപിടിക്കാൻ ട്രാവിസും ശ്രമിച്ചുകൊണ്ടിരുന്നു. രാജകുമാരിയും അവർ അന്വേഷിച്ച സ്ഥലത്ത് എത്തിച്ചേർന്നു. അവർ ഇനി സന്ധിക്കാൻ പോകുന്നത് വളരെ മോശമായ ഒരു തടസ്സത്തെയാണ്. വിശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ രാജകുമാരി തന്റെ പ്രതിബിംബം തടാകത്തിൽ കണ്ടു.
എന്റെ കണ്ണീരിന് എങ്ങനെയാണ് എല്ലാം ശരിയാക്കാനുള്ള ശക്തി കിട്ടിയത്? എന്റെ ഉള്ളിലൊരു മന്ത്രമുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല? ഞാൻ എന്തിനാ പ്രജകളെ സഹായിക്കുന്നത്? ഈ ദിവസം എങ്ങനെയുണ്ടായിരുന്നു രാജകുമാരി? പുറകോട്ട് പോ, പോ. എത്ര മോശമായ മൂർച്ചയുള്ള ആയുധം കൊണ്ട് എന്നെ ആക്രമിച്ചാലും അത് ഒട്ടും ഫലവത്താകില്ല. ഞാനാണ് നീതിദേവത. സത്യത്തെ ഒരിക്കലും കൊല്ലാനാകില്ല. രാജകുമാരി ഈവി, നിനക്ക് സത്യാവസ്ഥ വെളിപ്പെടും. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കണ്ണീരിനും ഓർമ്മകളുണ്ടാകും രാജകുമാരി. ദുഃഖമുള്ളപ്പോഴാണ് നിങ്ങൾക്ക് കണ്ണീർ വരുന്നത്. ആ ദുഃഖം നിങ്ങൾക്ക് എന്തെങ്കിലുമൊന്ന് പഠിപ്പിച്ചു തരും. നിങ്ങളുടെ ഭയമെല്ലാം വലിച്ചെറിഞ്ഞ് നിങ്ങളുടെ ഉള്ളിലുള്ള മന്ത്രത്തെ നിങ്ങൾ ഉപയോഗിക്കണം. എനിക്ക് നിങ്ങളെ കാണാൻ കഴിയുന്നുണ്ട്. ധൈര്യത്തോടെ നിങ്ങൾ ഈ ലോകത്തോട് പോരാടൂ. പക്ഷേ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഭയത്തെ നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുമോ?
അതിനുശേഷം പടയാളി രാജകുമാരിയെ അന്വേഷിച്ചിറങ്ങി. അപ്പോ ആ മാലാഖ അപ്രത്യക്ഷയായി. രാജകുമാരി,
എന്തിനാണ് ഇവിടെ വന്നത്? നാളെ ഒരുപാട് ജോലിയില്ലേ?
എന്താ നാളെയോ? അല്ല, അപ്പോ ഇന്നത്തെ കാര്യങ്ങൾ എന്തായി? ഇപ്പോ ഉച്ചയായതേ ഉള്ളൂ രാജകുമാരി. രാജകുമാരിക്ക് അത് കേട്ട് ആശ്ചര്യം തോന്നി. അപ്പോഴാണ് അവർ മനസ്സിലാക്കിയത്, ഇതാണ് ആ വൃദ്ധൻ പറഞ്ഞ മായദ്വീപ്. പടയാളിക്ക് രാജകുമാരിയെ പുറത്തുനിന്ന് കാണാൻ സാധിക്കും, പക്ഷേ അടുത്തേക്ക് പോകാൻ സാധിക്കില്ല. രാജകുമാരി, ഇത് നമുക്ക് സഹായകരമാവുന്ന രീതിയിൽ ചിന്തിക്കാൻ സാധിക്കില്ലേ? മനുഷ്യരുടെ അളവില്ലാത്ത ആഗ്രഹങ്ങളെ ഈ മായാവലയം പുറത്തു കാണിക്കുമത്രേ. പക്ഷേ രാജകുമാരിക്ക് ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവരുടെ ശക്തികളെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിയണമെന്ന്.
കണ്ണീരിനും ഓർമ്മകളുണ്ട് രാജകുമാരി.
രാജകുമാരി തടാകത്തിന് നേരെ തിരിഞ്ഞു നിന്ന് വീണ്ടും തന്റെ പ്രതിബിംബത്തെ നോക്കി. ഒരു തുള്ളി കണ്ണുനീർ അതിലേക്ക് വീണു. അതിനുശേഷം നടന്ന കാര്യങ്ങളെല്ലാം കണ്ട് അവർ ഒരുപാട് ആശ്ചര്യപ്പെട്ടുപോയി. അവരുടെ കുട്ടിക്കാലത്തുള്ള അവസ്ഥ അവർ കണ്ടു. അവരുടെ അമ്മ വിശ്വസിച്ച തന്റെ ഒരേ സഹോദരൻ അവരെ ചതിച്ചുകൊണ്ട് തങ്ങളുടെ കുടുംബത്തിലുള്ള ആഭരണങ്ങളെല്ലാം മോഷ്ടിച്ചു.
നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
വലിയ മന്ത്രവാദിനിയാണെന്നുള്ള പദവിക്ക് നീ ഒരിക്കലും യോഗ്യയല്ല. എപ്പോഴും ഈവിയെ നോക്കുക എന്നത് മാത്രമാണ് നിന്റെ കടമ. ആ സ്ഥാനം അലങ്കരിക്കാൻ ഞാനാണ് ഏറ്റവും യോഗ്യൻ. ഞാനാണ് യഥാർത്ഥത്തിൽ ആ വലിയ മന്ത്രവാദി.
ഇല്ല, നീ ഞങ്ങളെ എല്ലാവരെയും പറ്റിച്ചു. ഈ രാജവംശത്തിന് ഒരു പ്രശ്നവും ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല.
അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരു വലിയ യുദ്ധം തന്നെ നടന്നതായിട്ട് ഈവി കണ്ടു. ഈവിയെ സംരക്ഷിക്കുവാൻ വേണ്ടി അവളുടെ അമ്മ മരണത്തിന് കീഴടങ്ങി.
ഇല്ല, അമ്മേ, അമ്മേ!
ഈവി അത് കണ്ടുകൊണ്ട് ഉറക്കെ കരഞ്ഞു. ശേഷം മയങ്ങി വീണു. ഈവിയും മരണത്തിന് കീഴടങ്ങി. ഈയൊരു വാർത്ത വിസ്പർവുഡ് രാജ്യത്തെ തന്നെ കണ്ണീരിലാഴ്ത്തി. ഈവിയില്ലാതെ അവർക്കിനി ഒരു മന്ത്രത്തിന്റെ സുരക്ഷിതത്വവും ഉണ്ടാവുകയില്ല. ഈ ഗ്രാമവും ഇനി മറഞ്ഞിരിക്കുകയില്ല. <laughs> ഇത് കേട്ടാൽ അദ്ദേഹം ഒരുപാട് സന്തോഷിക്കുമല്ലോ. ഇതൊന്നും ഒട്ടും ശരിയല്ല. ഇത്രയും വർഷം അന്വേഷിച്ചു. വലിയൊരു മന്ത്രവാദിയുടെ മകൾ ഇങ്ങനെയാണോ ഈ സ്ഥലത്ത് വന്ന് നിൽക്കേണ്ടത്? ഒരു ഗ്ലാസ് കോഫിനിൽ. ശരി, അങ്ങനാണെങ്കിൽ ഇതാണ് ഇതിന്റെയൊക്കെ അവസാനമെങ്കിൽ ഇനി നിങ്ങളുടെ പുതിയ രാജാവായ എൻ്റെ മുന്നിൽ നിങ്ങൾ മുട്ടുകുത്തി നിൽക്കൂ. എനിക്ക് ചെയ്യാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്, കല്ലുപയോഗിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും എൻ്റെ അടിമയാക്കി മാറ്റുക എന്നത്.
ആ, രാജകുമാരി ഈവി.
എന്ത്? രാജകുമാരി ഈവി പെട്ടെന്ന് വായുവിൽ ഉയർന്നു നിന്നു. എന്തു മന്ത്രമാണ് ഇത്? നമ്മുടെ ഏവരുടെയും സ്വപ്നം ഇപ്പോൾ നിറവേറാൻ പോവുകയാണ്. രാജകുമാരി ഈവിയാണ് നമ്മൾ പറഞ്ഞ ആ ഫീനിക്സ്. അതെ, അവർ തന്നെയാണ് ആ ഫീനിക്സ്. മരിച്ചതിന് ശേഷവും വീണ്ടും ജീവനോടെ തിരിച്ചു വന്നിരിക്കുന്നു. അതായത് അവളുടെ കണ്ണുനീർത്തുള്ളികളിൽ നിന്നും അവൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതിനേക്കാൾ ഉപരി അവൾ ഇപ്പോൾ ഏറെ ധൈര്യശാലിയായി നിന്നു.
Hello uncle.
എന്ത് ധൈര്യം ഉണ്ടായിട്ടാ നീ? നീ ഒരു ദുർബലയാണ്, എന്റെ സഹോദരിയെ പോലെ തന്നെ.
എന്റെ അമ്മ ബലഹീനയല്ല. സ്വന്തം ജീവൻ കൊടുത്ത് എന്റെ ജീവൻ രക്ഷിച്ചു. അവരുടെ ത്യാഗം കൊണ്ടാണ് എനിക്ക് മാന്ത്രിക ശക്തി ലഭിച്ചത്. ഞാനാണ് ശരിയായ മന്ത്രവാദി. നീ ചെയ്തതിനെല്ലാം നീ അനുഭവിച്ചേ തീരൂ. എന്റെ കുടുംബാഭരണം വെക്കാൻ നിനക്ക് യാതൊരു അവകാശവുമില്ല.
ഇല്ല, ഇല്ല, ഇല്ല! സർക്കയെ നല്ലതിനു വേണ്ടി അവൾ തടഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈവിയും പഴയ പോലെയായി. അവളുടെ അമ്മയെക്കുറിച്ച് അവളുടെ മനസ്സിലുണ്ടായിരുന്ന വേദന ജനങ്ങളെ സഹായിച്ചുകൊണ്ട് കിട്ടുന്ന സന്തോഷത്തിലൂടെ കുറയാൻ തുടങ്ങി. ഇനി മുതൽ ഈവി കരഞ്ഞുകൊണ്ട് ആ മന്ത്രം ചെയ്യേണ്ട ആവശ്യം ഇല്ല. അവളുടെ ശരീരത്തിനകത്ത് തന്നെ ആ മന്ത്രമുണ്ടായിരുന്നു. അവളാണ് യഥാർത്ഥ ഫീനിക്സ്. രാജ്യത്തെ അവൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. അവൾ തന്നെ രാജ്യത്തിന്റെ രാജ്ഞിയുമായി. പക്ഷെ അവരാരും തന്നെ കാടുകളിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ മറന്നതുമില്ല. അവർ എന്താ പറയുന്നതെന്നാൽ, ഇന്നുപോലും വിസ്പർവുഡിലെ ചെറിയ കുട്ടികൾ വരെ പാത്രത്തിൽ എടുത്തുവെക്കുന്ന വെള്ളമാണ് തങ്ങളുടെ പ്രാർത്ഥന എന്നും പറഞ്ഞുകൊണ്ട് ഉറങ്ങും.